അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ രാജേഷ് ജോർജ് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ യോഗാ ദിനാചരണം ഒരുക്കിയത്. ദിനാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ വിവിധ പരിപാടികളിൽ വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. School principal father doctor Rajesh George യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി.
നമ്മളെക്കുറിച്ച് തന്നെ ഒരു നല്ല അവയർനെസ് കിട്ടുവാനായിട്ട് ഉള്ള നല്ല ഒരു മെഡിറ്റേഷന്റെ മാർഗമാണ് യോഗ. അതിന് പല പോസ്റ്റേഴ്സ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന് നല്ലൊരു മെയ്വഴക്കം ലഭിക്കുന്നു, മനസ്സിനെ കാമാക്കുന്നു, നല്ല ഏകാഗ്രത നമുക്കുണ്ടാക്കുന്നു. അതുപോലെ തന്നെ നല്ല ഒരു സെൽഫ് റിയലൈസേഷൻ നമ്മളെക്കുറിച്ച് കിട്ടുവാനായിട്ടും ഈ യോഗ നല്ല കാര്യമാണ്.
ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് സ്കൂളിൽ കുട്ടികൾക്ക് യോഗ പരിശീലനം നൽകി വരുന്നുണ്ട്. സ്കൂളിലെ അധ്യാപകനും യോഗ പരിശീലകനുമായ അജയ് ശശിധരനാണ് വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകുന്നത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച യോഗ നൃത്തം വ്യത്യസ്തത പുലർത്തി. പരിപാടിക്ക് school vice principal father Jio Jose, അധ്യാപകരായ ആശ മാർക്കോസ്, മഞ്ജു പി ജി എന്നിവർ നേതൃത്വം നൽകി. ഏറെ സന്തോഷത്തോടെയായിരുന്നു കുട്ടികൾ യോഗാ ദിനാചരണ പരിപാടികളിൽ പങ്കുചേർന്നത്. News bureau, Adimali.